കൊടുങ്ങല്ലൂരിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപണം. മാതാപിതാക്കൾ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി.
കാവിൽക്കടവ് പാറേക്കാട്ടിൽ ജാക്സന്റെ മകൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഷോണിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ് 27-ന് പുലർച്ചെയാണ് ഷോണിനെ കാണാതാകുന്നത്. പിറ്റേന്ന് രാവിലെ കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മകൻ ആത്മഹത്യ ചെയ്യാൻ തക്കതായ കാരണങ്ങളില്ലെന്നും അഥവാ ആത്മഹത്യ ചെയ്യുകയായിരുന്നെങ്കിൽ അതിനു പിറകിൽ മറ്റാരുടെയോ ഇടപെടലുണ്ടായിട്ടുണ്ടെന്നുമാണ് ജാക്സൺ പറയുന്നത്. ഷോൺ എഴുതിയതെന്ന് പറയുന്ന ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം മറ്റാരുടേതോ ആണെന്നും ഇക്കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ഗൗരവത്തിലെടുത്തില്ലെന്നും ഷോണിന്റെ മാതാപിതാക്കൾ പറഞ്ഞു.
അപ്പോൾ മരണക്കുറിപ്പ് കിട്ടിയ അതിനകത്ത് എഴുതിയേക്കണത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചെയ്യേണ്ടി വന്ന കാരണം എന്ന് പറഞ്ഞിട്ട് അവിടെ പേരെഴുതിയിട്ട് അവിടെ വെട്ടിയേക്കണം, വെട്ടിത്തിരുത്തലുണ്ടായേക്കണം. ആ തിരുത്തലിൻ്റെ ഉള്ളിൽ പേര് ഒരെണ്ണം പതിഞ്ഞ് കിടക്കണം. എന്നിട്ട് പോലീസ് എന്നോട് ചോദിക്കുകയും ചെയ്തു ആരാണെന്ന് ചോദിച്ചു. ഞാനൊക്കെ കാര്യങ്ങൾ പുള്ളിയോട് പറഞ്ഞു ഇന്ന ആളാണെന്ന് പറഞ്ഞു. പക്ഷെ അത് വെട്ടിത്തിരുത്തൽ കഴിഞ്ഞിട്ട് പിന്നെ അടിയിൽ ഇംഗ്ലീഷിൽ എഴുതിയേക്കണത് കയ്യക്ഷരം എനിക്ക് സംശയം തോന്നി. അപ്പൊ തന്നെ അവൻ എഴുതിയ പുസ്തകങ്ങൾ, അവൻ പഠിച്ചിരുന്ന ബാഗിൽ നിന്ന് പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ ആ എഴുതിയേക്കണം ഇംഗ്ലീഷിലും ഇംഗ്ലീഷിലെ വാചകങ്ങളും ഹാൻഡ് റൈറ്റിംഗ് വ്യത്യാസമുണ്ട്. ഞാൻ ഈ പുസ്തകവും കാര്യങ്ങളും തെളിവൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അന്വേഷിക്കുന്നുണ്ട്, സാറേ ഈ കയ്യക്ഷരം ഇവൻ്റെ അല്ല, ഈ പുസ്തകത്തിലുള്ളതും ഈ കത്തിലുള്ളതും തമ്മിൽ ഒരു മാച്ചിങ് അല്ല എന്നുള്ളത് ഞാൻ തീർത്തും ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ പറഞ്ഞു കൊടുത്തിട്ട് അവർ ഓക്കെ പറഞ്ഞു. ഞാൻ അവർ പറഞ്ഞ വിശ്വസിച്ച് ഞാനവിടെ കാത്തിരുന്നു.
അഞ്ചാം ക്ലാസ് മുതൽ കോട്ടയം രാജഗിരി സേവാഗ്രാം പള്ളിക്കൂടത്തിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചു വന്നിരുന്ന ഷോൺ മെയ് 27-ന് അവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. അന്വേഷണത്തിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെന്ന് ജാക്സൺ ആരോപിക്കുന്നു. ഏക മകന്റെ മരണത്തിന് പിറകിലുള്ള ദുരൂഹത അകറ്റുവാൻ നിയമയുദ്ധത്തിനൊരുങ്ങുകയാണ് മാതാപിതാക്കൾ. TCV News, Kodungallur.